ഹലോ, my മൂവീസിലേക്ക് സ്വാഗതം. idiyan chandhu. കഷ്ടം. എന്താണ് idiyan chandhu? എന്തിനാണ് idiyan chandhu? എന്താണ് ഉദ്ദേശിച്ചത് idiyan chandhu കൊണ്ട്? Vishnu Unnikrishnan is best. നല്ലൊരു തിരക്കഥാകൃത്താണ്, നല്ലൊരു സ്റ്റോറിയൊക്കെ എഴുതുന്ന ഒരാളാണ്. അത്യാവശ്യം നല്ല ക്യാരക്ടറൊക്കെ അഭിനയിക്കാൻ കഴിവുള്ള ഒരു കലാകാരനാണ് എന്ന് തെളിയിച്ച ഒരു നടനാണ് പല സിനിമകളുടെയും. പക്ഷെ idiyan chandhu എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും പ്രയത്നിച്ച് ഇങ്ങനെ ഒരു സിനിമ ഇറക്കിയത് ആർക്ക് വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്?
എന്നുള്ള ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും ഇല്ലാത്തൊരു സിനിമയാണ് idiyan chandhu. നമ്മുടെ ഫുക്രു മച്ചാൻ വലിയ കുഴപ്പമില്ലാതെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. ഫുക്രു നമ്മൾ സിനിമയിൽ അങ്ങനെ വല്ലാണ്ട് കണ്ടിട്ടൊന്നുമില്ല. നമ്മൾ ബിഗ് ബോസിലൂടെ അല്ലെങ്കിൽ ടിക്ടോക്കിലൂടെ ഒക്കെ പരിചിതമായിട്ടുള്ളൊരു മുഖമായിരുന്നു. അപ്പോൾ ഈ ഇടിയൻ ചന്തുവിലൂടെ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ വിഷ്ണു ഉണ്ണികൃഷ്ണനെ മാറ്റിയിട്ട് ഫുക്രുവിനെ നായകനാക്കിയിട്ട് ഈ സിനിമ ചെയ്യുകയായിരുന്നെങ്കിൽ ഈ സിനിമ വൻ വിജയമാകുമായിരുന്നു. കാരണം ഫുക്രു വളരെ ലൈവായിട്ട് ഇതിൽ അഭിനയിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വെരി ഗുഡ്. അടുത്ത നല്ല സിനിമകൾ ഇനിയും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ പൊതുവെ ഈ സിനിമയിൽ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഉള്ള അഞ്ചോ പത്തോ പേര് ഈ സിനിമ കാണാൻ രണ്ടാം ദിവസം വന്ന പേര് അവസാനം വരെ ഇരുന്നതിൻ്റെ ഉദ്ദേശം ഡബ്സി പാടിയ ഒരു സോങ് ഉണ്ട് ഇതിൽ, ഇതിൻ്റെ പ്രൊമോഷൻ സോങ്സ്. അപ്പോൾ എപ്പോഴും അതിൻ്റെ പ്രൊമോഷൻ സോങ്സ് ഈ സിനിമയുടെ അവസാന ഭാഗമായിട്ടാണ് കാണിക്കാറ്. ഒരു പക്ഷേ ആ ഒരു പാട്ടും കൂടി കേട്ട് കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പ്രേക്ഷകർ അത്ര നേരം സഹിച്ചിരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കും കാരണം. കാരണം ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ആ ഒരു സോങ് കേൾക്കാൻ വേണ്ടിയാണ് എൻ്റെ വരെ ഇരുന്നത്. എന്തായാലും പടം ഫ്ലോപ്പാണ്, വളരെ വളരെ മോശമാണ്. ഇങ്ങനെ സിനിമകൾ എടുക്കാതിരിക്കുക. എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കും. ലെന എന്ന് പറയുന്ന ഒരു അതിഗംഭീര ഒരു നായിക പല വേഷങ്ങളിൽ അഭിനയിച്ചൊരു സിനിമയാണ്. വളരെ നന്നായിട്ടുണ്ട് ലെന എന്ന് പറയുന്ന കഥാപാത്രം. It's very good. അതുപോലെ തന്നെ ആ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ അതിൽ ഒരു എന്താ പറയുക, അംഗവൈകല്യമായിട്ട് അല്ലെങ്കിൽ സംസാരശേഷിയില്ലാത്ത ഒരു ക്യാരക്ടറായിട്ട് അഭിനയിച്ച അതിലെ ഹീറോയിൻ്റെ ആങ്ങള കഥാപാത്രം അഭിനയിച്ച ആ പൊന്നുമോൻ വളരെ ആ ആ സിനിമയിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അല്ലെങ്കിൽ പോസിറ്റീവ് എന്ന് പറയുന്നത് ആ പയ്യനാണ്. അവരേ ഉള്ളൂ ആ സിനിമയിലെ ഒരു അഭിനേതാവ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ചെങ്കിലും അഭിനയിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയ ഒരു കഥാപാത്രം എനിക്ക് തോന്നുന്നു ആ വില്ലത്തിയായിട്ട് അഭിനയിച്ച ഒരു തമിഴ് എന്നാ பண்ணுங்க பண்றா அப்படி இப்படி சொல்றி அந்த மாதிரி பேசின அந்த அக்கா கொஞ்சம் நல்லா இருக்கு. നമ്മളുടെ സലീം കുമാരൻ്റെ മോൻ ചന്തു അഭിനയിച്ച കഥാപാത്രം വലിയ കുഴപ്പമില്ലാതെ പോയി എന്നെനിക്ക് തോന്നുന്നു. കാരണം ഒരു വില്ലൻ ലുക്കൊക്കെ അദ്ദേഹത്തിന് വരുന്നുണ്ടെങ്കിൽ പോലും കുറേ വില്ലന്മാരെ നിരത്തി നിർത്തിയിട്ടുണ്ട്. ബാക്കിലൊക്കെ വളരെ എന്ത് ചെയ്യണമെന്നറിയാതെ കുറേ വില്ലന്മാരെ നിരത്തി നിർത്തിയിട്ട് തമിഴൊക്കെ ഉണ്ടെങ്കിൽ പോലും വില്ലൻ അഭിനയിക്കാൻ കഴിവുള്ള ഒരു കഥാപാത്രമായി വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് ഈ സിനിമയിലൂടെ മനസ്സിലാക്കി തരുന്നുണ്ട് ചന്തു എന്ന കഥാപാത്രം.
ബാക്കി വരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും വേസ്റ്റ്, കഥ വേസ്റ്റ്, ടീച്ചർ വേസ്റ്റ്, വില്ലന്മാർ വേസ്റ്റ്, എന്തിനു പറയുന്നു vishnu unnikrishnan വരെ വേസ്റ്റ്. സ്ഥിരമായിട്ട് നമ്മൾ കണ്ട് മറന്നുപോയ സ്റ്റോറികൾ, ഒരു പയ്യൻ അച്ഛൻ്റെ അച്ഛൻ അമ്മയെ മർദ്ദിക്കുന്നു, അതിന് കാണേണ്ടി വരുന്ന മകൻ എപ്പോഴും ദേഷ്യക്കാരനായിട്ട് മാറുന്നു, എല്ലാ സ്കൂളിലും പോയിട്ട് ഇടിയുണ്ടാക്കുന്നു, അവിടെ നിന്നൊക്കെ മടക്കി വേറെ സ്കൂളിൽ കൊണ്ടാക്കുന്നു, അവിടെ ചെല്ലുമ്പോൾ അവിടെ ലഹരി ലഹരിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് വില്ലന്മാരെ കാണിക്കുക എന്നല്ലാണ്ട് ഒന്നുമില്ല. എന്തൊക്കെ എന്തൊക്കെ ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ബേസ് പോലും ആ സിനിമയിൽ തോന്നിയിട്ടില്ല. ഒരു സോങ് മാത്രം അതിലെ എന്നാലും റിയാലിറ്റി തോന്നിയ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അതിലൊരു ഇവൻ്റെ കളിക്കൂട്ടുകാരായിട്ടുള്ള ദുർഗ എന്ന് പറയുന്ന കഥാപാത്രം, അത് കുറച്ച് റിയലായി തോന്നി. ആ കുട്ടിക്ക് ലൈഫ് ഉണ്ടാവണം, അത്യാവശ്യം നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ കുട്ടി മരിച്ചപ്പോൾ ഒരു സോങ് ഉണ്ട്, തലയും ആരുമില്ലാത്തൊരു സോങ്. ആ സിനിമയിൽ ഏറ്റവും ക്വാളിറ്റി ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ക്വാളിറ്റി ആയിട്ട് ചിത്രീകരിച്ച ഒരു സിനിമ, അല്ലെങ്കിൽ വേണം ഈ സിനിമ നന്നാവണമെന്ന് ചിത്രീകരിച്ച ഒരു സിനിമ അല്ലെങ്കിൽ ഒരു പോർഷൻ ആ സോങ് മാത്രമായിരിക്കും. അത് ഭയങ്കര രസകരമായിട്ടും നല്ല ക്വാളിറ്റിയോടും കൂടിയിട്ട് അതിനെ മേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് സംവിധായകൻ എന്ന് തോന്നുന്നു. ഒരു സിനിമയ്ക്ക് ഒരു ഒരു നല്ലൊരു പേര് idiyan chandhu എന്ന് പറയുന്ന ഒരു സിനിമ, ആ പേരിനെ ആസ്പദമാക്കി നമ്മ കാണാൻ വേണ്ടി നമ്മൾ തിയേറ്ററിലേക്ക് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പലതും തരുന്നത് മറ്റൊന്നുമാണ്. ഈ ഒരു സിനിമയ്ക്ക് ശരിക്കും idiyan chandhu എന്നല്ല പേരുണ്ട്, ഇടിയൻ ചന്തി എന്നാണ്. കാരണം ഇടിയൻ നമുക്ക് വിഷ്ണു ഉണ്ണികൃഷ്ണനെ ഒരിക്കലും ഒരു ഇടിയൻ ചന്തുവായിട്ട് നമുക്ക് കാണാൻ പറ്റ സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല, മനസ്സിൽ പോലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ക്യാരക്ടർ തിരഞ്ഞെടുക്കുമ്പോൾ എനിക്ക് idiyan chandhu ആകാൻ പറ്റുമോ, എനിക്ക് എനിക്ക് idiyan chandhu ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ബോധവും കൂടി അത് ആ ഒരു കാസ്റ്റിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ തിരഞ്ഞെടുക്കുമ്പോൾ vishnu unnikrishnan അത് മനസ്സിലാക്കേണ്ടിയിരുന്നു. ഒരിക്കലും അദ്ദേഹം ചെയ്തു വെച്ച vishnu unnikrishnan എന്ന് പറയുന്ന ആ ഒരു നടൻ ചെയ്തു വെച്ച മുമ്പേയുള്ള സിനിമകൾ എടുത്തു നോക്കിയാൽ അറിയാം, വളരെ രസകരമായിട്ട് കോമ്പിനേഷനായിട്ട് വന്ന സിനിമകളുണ്ട് അല്ലേ? ദുൽഖറിനായിട്ട് കോമ്പിനേഷൻ വന്ന സിനിമകളുണ്ട്, മറ്റ് നടന്മാരായിട്ട് വന്ന സിനിമകളുണ്ട്, അല്ലെങ്കിൽ നാദർഷക്കാട് സിനിമയിൽ വന്ന കുറേ ക്യാരക്ടറുകളുണ്ട്. എന്തിനു പറയുന്നു, നമ്മളെ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ പോലെയുള്ള അദ്ദേഹം ചെയ്തു വെച്ചുള്ള ഒരുപാട് ക്യാരക്ടറുകൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങളാണ്. അങ്ങനെയുള്ള ഒരാളെ idiyan chandhu എന്ന് പറയുന്ന ഒരു പേരുമിട്ടിട്ട് idiyan chandhu എന്ന ക്യാരക്ടറും കൊടുത്ത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇറക്കുമ്പോൾ അങ്ങനെ ഒരു ഇടിയൻ ചന്തുവിനെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ബോധം അതിൻ്റെ ഡയറക്ടർക്കും വേണ്ടുമായിരുന്നു. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ചന്തുവിനെ കൂട്ടായിട്ട് നമ്മുടെ യൂത്ത് ഐക്കൺ സിംഗർ ജബ്സിയുടെ പാട്ട്, അത്രയേ ഉള്ളൂ ഈ സിനിമയുടെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പീറ്റർ ഹെയ്ൻ, നമുക്കറിയാം, നമ്മുടെ പുലിമുരുകൻ മുതലുള്ള malayalam സിനിമയ്ക്ക് ഒരുപാട് സ്റ്റണ്ടൊക്കെ ചെയ്തൊരു സ്റ്റണ്ട് സംവിധായകനാണ് നമ്മുടെ പീറ്റർ ഹെയിൻ. അദ്ദേഹത്തിൻ്റെ പേരൊക്കെ വെച്ചിട്ട് ഈ ഒരു idiyan chandhu പ്രൊമോഷൻ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പിള്ളേരെ വിട്ട് ചെയ്യിച്ച സിനിമയാണെന്ന് തോന്നുന്നു ഈ സിനിമയുടെ ഇടി കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. എന്നിട്ടും എന്താ പറയുക, സ്റ്റണ്ട് പീറ്റർ ഹെയിൻ, പീറ്റർ ഹെയിനൊക്കെ ചെയ്തൊരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ച് ഓടിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് അറിയുന്നതല്ലേ. സ്റ്റുഡൻസ് വാർ എന്നൊക്കെ പറഞ്ഞ് പ്രൊമോഷൻ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ആ ഗംഭീര അടിയായിരിക്കും. എൻ്റെ പൊന്നോ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരിച്ചെണീറ്റ് ഓടാൻ തോന്നും. കോമഡി ഫുള്ള്. പീറ്റർ ഹെയിൻ്റെ കോമഡി സ്റ്റണ്ട് കാണാൻ ആയിട്ട് പോകേണ്ടി വരും idiyan chandhu കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നൂലാമലകളെ സിനിമയിലുണ്ട്. ഏതായാലും ചിരിക്കാം, ഇടി കണ്ട് ചിരിക്കാം, അല്ലാതെ നമുക്ക് ഇടി കണ്ടിട്ട് നമുക്ക് അതിനെ ആസ്വദിക്കാനൊന്നും പറ്റത്തില്ല. വിഷ്ണു ഉണ്ണികൃഷ്ണനൊക്കെ ചേർന്നിട്ട് ഒരുക്കിയ നിർമ്മിച്ച ഒരു സിനിമയാണ്. ശ്രീജിത്ത് വിജയൻ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ്. എന്തായാലും ഈ കൂട്ടുകെട്ടിൽ വന്ന ഈ ഒരു എന്താ പറയുക, വളരെ ഹൈപ്പുണ്ടാക്കി വളരെ കളവ് പറഞ്ഞ് പ്രേക്ഷകരെ തിയേറ്ററിലെത്തിക്കാൻ ശ്രമിച്ച സംവിധായകനും നടനും അതിൻ്റെ അണിയറ പ്രവർത്തകരും ഇനി മേലാൽ ഇങ്ങനെയൊരു സിനിമ ചെയ്യരുത് എന്ന് ആശംസിക്കുന്നു. നല്ല സിനിമകൾ ചെയ്യാനുള്ള വകതിരിവുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ മോശം പടം. ഞാൻ രണ്ടാം ദിവസമാണ് സിനിമ കാണാൻ വേണ്ടി പോയത്. വെറും അഞ്ച് പേരോ ആറ് പേരോ, അതും എത്രത്തോളം ബാഡ് കമൻറ്റുകളും മോശം കമൻറ്റുകളും കേട്ട തിയേറ്ററിനുള്ളിൽ ഇരുന്നിട്ട് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ നൽകിയ ഈ ഒരു സിനിമ അണിയറ പ്രവർത്തകർക്ക് ഇനിയും മുമ്പോട്ട് പോകാൻ സാധിക്കുമോ എന്ന് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. vishnu unni krishnan ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, താങ്കൾ തിരഞ്ഞെടുക്കുന്ന ക്യാരക്ടറുകൾ ഇനിയും നല്ല ബലമുള്ളതാവണം. കാരണം താങ്കളിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയുള്ള സിനിമകളല്ല, അല്ലെങ്കിൽ ക്യാരക്ടറുകളല്ല. താങ്കൾ ഇതിനു മുമ്പ് തന്ന ആ നല്ല സിനിമകൾ പോലെ ഇനിയും നല്ലൊരു സിനിമകൾ നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Is personally Idiyan Chandhu is flop.